ഇന്ത്യയിലെ നമ്പർ വൺ ആയിട്ടുള്ള ബ്രാൻഡഡ് ടൈൽസ് ഉൾപ്പെടെയുള്ള പ്രൊഡക്റ്റുകൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരാൻ പോവാണ്. ഇതൊരു ക്ലിയറൻസ് സെയിലാണ്. അതായത് സ്റ്റോക്ക് ഇരിക്കുന്നത് വിറ്റഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾക്ക് നൂറ് രൂപ മുതൽ സ്ക്വയർ ഫീറ്റിന് എയ്റ്റ് ബൈ ഫോർ ടൈലുകൾ അവൈലബിൾ ആകും എന്നാണ് പ്രത്യേകത. സിക്സ് ബൈ ഫോറിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റ് ഫിനിഷ്, അതുപോലെ ഗ്ലോസി ഫിനിഷ്, പോഷ് ഫിനിഷ് എല്ലാം നമുക്കതിൽ അവൈലബിൾ ആണ്. Full body vitrified tile four by ടുവിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. നമസ്കാരം. നമ്മളെ വീട് വെക്കുന്ന സമയത്തെ ഫ്ലോറിങ്ങിൻ്റെ ടൈമിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ക്വാളിറ്റി പ്രോഡക്റ്റ്, പ്രത്യേകിച്ച് ബ്രാൻഡഡ് പ്രോഡക്റ്റ് എവിടെ കിട്ടുന്നതെന്ന് പലപ്പോഴും നമ്മൾ അന്വേഷിക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ അന്വേഷണത്തിനൊരു വിരാമം ഇടുകയാണ്. ഉള്ളത് നമ്മുടെ അങ്കമാലി ഗെയിലോട് സാനിറ്ററീസിലാണ്. ഏറ്റവും വലിയ പ്രത്യേകത ഇന്ന് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ടൈൽസ്, അതും ഇന്ത്യയിലെ നമ്പർ വൺ ആയിട്ടുള്ള ബ്രാൻഡഡ് ടൈൽസ് ഉൾപ്പെടെയുള്ള പ്രോഡക്റ്റുകൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരാൻ പോവാണ്. ഇതൊരു ക്ലിയറൻസ് സെയിലാണ്. അതായത് സ്റ്റോക്ക് ഇരിക്കുന്നത് വിറ്റഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്തോളുക. ഏത് ബ്രാൻഡാണെന്നും പറയാൻ സാധിക്കത്തില്ല. കാര്യം ബ്രാൻഡ് പറഞ്ഞാൽ അവരെൻ്റെ നടുവിന് ചവിട്ടും. അതുകൊണ്ട് ബ്രാൻഡ് പറയാതെ ബ്രാൻഡഡ് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരുന്ന ഒരു സ്ഥലം, അവരുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗെയിലോട് സാനിറ്ററീസിൽ നമ്മളെടുക്കുന്ന മൂന്നാമത്തെ വീഡിയോയാണിത്. ഇതിനു മുമ്പ് രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ടും വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇത് എവിടെയാണ് ഇവർ പൊസിഷൻ ചെയ്യുന്നതെന്ന് പറയാം. അങ്കമാലിയിലാണ്. നമ്മുടെ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ അങ്കമാലി ടൗണിലോട്ട് എത്തണ്ട, അവിടെ നിന്ന് ഒരു കിലോമീറ്ററിന് ഏകദേശം അടുത്ത് ആണ് ഈ ഗെയിലോട്. അവിടുന്ന് വരുമ്പോഴത്തേക്കും ജസ്റ്റ് നിങ്ങൾ ആ സിഗ്നൽ കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണാൻ സാധിക്കും. കൊച്ചിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലും ഇവരുടെ നമ്പർ, അതുപോലെ ലൊക്കേഷൻ മാപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എപ്പോഴും ടൈലെടുക്കുന്ന സമയത്ത് നേരിട്ട് വന്ന് കണ്ട് തൊട്ട് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് പർച്ചേസ് ചെയ്യാമെന്ന് എപ്പോഴും പറയും. അത് തന്നെ നിങ്ങൾ ചെയ്യുക. കാര്യം എന്താ വെച്ചാൽ നമ്മൾ കാണിക്കുന്നത് കൃത്രിമ വെളിച്ചത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന സാധനം കൃത്യമാണ് എന്ന് ഉറപ്പിക്കാനായിട്ടാണ് നേരിട്ട് വന്ന് കാണാൻ പറയുന്നത്. ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറച്ച് ഓഫർ ടൈൽസാണ്. ആ ക്ലിയറൻസ് സെയിലാണ്. എഴുപത് ശതമാനം വരെ ഓഫറിൽ, അതായത് വില കുറച്ച് വിട്ട് ടൈൽ കൊടുക്കുന്നുണ്ട്. എഴുപത് ശതമാനം വരെ എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ മുന്നിൽ നിൽക്കുന്നത് eight by four series, eight by four സൈസിന് മുൻപിലാണ്. നിങ്ങൾക്കറിയാം ഇന്ന് കിട്ടുന്ന ഏറ്റവും ബിഗ് സ്ലാബ്, ഇതിലും വലുത് കിട്ടി തുടങ്ങുക, പത്തടിക്കൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ എങ്കിൽ പോലും താരതമ്യേന എയ്റ്റ് ബൈ ഫോർ ഇപ്പോൾ ധാരാളം ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ടെൻ ബൈ ഫോർ ഒക്കെ ഇപ്പോൾ പോപ്പുലറായിട്ട് വരുന്നതേ ഉള്ളൂ. അങ്ങനെ എയ്റ്റ് ബൈ ഫോർ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞു തുടങ്ങാം എന്ന് വിചാരിച്ചു. കാര്യം എയ്റ്റ് ബൈ ഫോർ ആണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റേറ്റ് ഉള്ളത്. ഏറെക്കുറെ നമ്മുടെ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് രൂപ തൊട്ട് മുകളിലേക്ക് അവൈലബിൾ ആയിട്ടുള്ള എം ആർ പി റേറ്റ് വരുന്ന ഇരുന്നൂറ് രൂപ തൊട്ട് മുകളിലോട്ട് നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പതിനൊക്കെ എയ്റ്റ് ബൈ ഫോർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ പലയിടത്തും റേറ്റ് ചോദിച്ചിട്ടുണ്ടാകും വീട് വെക്കുന്നവരാണെങ്കിൽ. അങ്ങനെയുള്ള നിങ്ങൾക്കായിട്ട് ദാ ഈ പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഒരു മാർബിൾ ഫിനിഷ് അല്ലെങ്കിൽ മാർബിളിൽ ധാരാളം ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പ്രോഡക്റ്റ് സത്താരിയ സീരീസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് കിട്ടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? ദാ അതുപോലെ ഇവിടെ സ്റ്റോക്ക് ക്ലിയറൻസിനായിട്ട് കുറച്ചേറെ എയ്റ്റ് ബൈ ഫോർ സീരീസ് ഇരിപ്പുണ്ട്. ഇതുപോലത്തെ തന്നെ നിങ്ങൾക്ക് നൂറ് രൂപ മുതൽ സ്ക്വയർ ഫീറ്റിന് എയ്റ്റ് ബൈ ഫോർ ടൈലുകൾ അവൈലബിൾ ആകും എന്നാണ് പ്രത്യേകത. എയ്റ്റ് ബൈ ഫോർ എന്ന് പറയുമ്പോഴത്തേക്കും ഈ കാണുന്ന സീരീസ്, പിന്നെ അതുപോലെ കുറച്ചേറെ സീരീസുകൾ നമുക്കിവിടെ ഉണ്ട്. എയ്റ്റ് ബൈ ഫോർ അല്ലാതെയും ഇപ്പോൾ നമ്മൾ ബ്രാൻഡ്, ഞാൻ പറഞ്ഞു ബ്രാൻഡ് ഇതിനകത്ത് പറയാൻ സാധിക്കത്തില്ല. കാരണം ബ്രാൻഡ് പറഞ്ഞപ്പോൾ മുൻപൊരു വീഡിയോ തന്നെ ടേക്ക് അവർ നമ്മുടെ എടുത്ത് കളഞ്ഞിരുന്നു. അപ്പോൾ ആ കമ്പനി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രാൻഡ് പറഞ്ഞ് നമ്മുടെ പറയാൻ പ്രത്യേകിച്ച് ഓഫറുള്ള അതുകൊണ്ട്. പക്ഷേ ഇത് ഒരു മുന്തിയ ബ്രാൻഡാണ്. നിങ്ങൾക്കിവിടെ വന്ന് ചോദിച്ചാൽ, വിളിച്ച് ചോദിച്ചാൽ ആ ബ്രാൻഡ് ഏതാണെന്ന് അവർ പറഞ്ഞുതരും. അങ്ങനെയുള്ള ബ്രാൻഡഡ് ടൈൽസ് മാത്രമേ ഈ പറഞ്ഞ ഓഫറിൽ വിൽക്കുന്നുള്ളൂ. ബ്രാൻഡഡ് ടൈൽസ് മാത്രം, വേറെ നോൺ ബ്രാൻഡഡ് ടൈൽസ് ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. Branded tiles premium vitrified tiles നിങ്ങൾക്ക് എയ്റ്റ് ബൈ ഫോർ സീരീസ് നൂറ് രൂപ മുതൽ സ്ക്വയർ ഫീറ്റ് കിട്ടും. നൂറ് ഇൻറ്റു എയ്റ്റ് ബൈ ഫോർ എന്ന് പറയുമ്പോൾ നാലെട്ട് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് ഇൻറ്റു നൂറ് എന്ന് കണക്കാക്കണം ഒരു ഫുൾ ഷീറ്റിൻ്റെ വില കിട്ടണമെന്നുണ്ടെങ്കിൽ. ആദ്യം കാണിച്ച എയ്റ്റ് ബൈ ഫോർ ആണ്. ഇത് കൂടാതെ നമുക്ക് സിക്സ് ബൈ ഫോർ അവൈലബിൾ ആണ്, ഫോർ ബൈ ടു അവൈലബിൾ ആണ്, ടു ബൈ വൺ വേണോ അതും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. എയ്റ്റ് ബൈ ഫോർ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തൊട്ട് താഴത്തുള്ള സീരീസ് എന്ന് പറഞ്ഞാൽ സിക്സ് ബൈ ഫോർ ആണ്. സിക്സ് ഫോർ ഇപ്പോഴത്തെ പോപ്പുലർ ആയിട്ടുള്ള ഒരു series six by four tiles, nine M M ആണ് തിക്നെസ് വരിക. സിക്സ് ബൈ ഫോറിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റ് ഫിനിഷ്, അതുപോലെ ഗ്ലോസി ഫിനിഷ്, പോഷ് ഫിനിഷ് എല്ലാം നമുക്കതിൽ അവൈലബിൾ ആണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ഇതിൻ്റെ റേറ്റ് തന്നെയാണ്. ഇതൊക്കെ വരുന്നത് normally six by four branded ടൈൽസിൻ്റെ rate എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഏകദേശം നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപയ്ക്കൊക്കെ അകത്ത് റേറ്റ് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ ഓഫറിൽ ഈ പറഞ്ഞ പ്രോഡക്റ്റ് നമുക്ക് സെവൻറ്റി റുപ്പീസ് എഴുപത് രൂപ സ്ക്വയർ ഫീറ്റിന് കൊടുക്കുകയാണ്. എഴുപത് രൂപ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതും കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ക്ലിയറൻസ് സെയിലാണ്. ക്ലിയറൻസ് സെയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഇതെല്ലാം തന്നെ സ്റ്റോക്ക് ക്ലിയറൻസ് കഴിയുന്നിടം വരെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഇത്ര ഡേറ്റിനുള്ളിൽ എന്ന് പറയാത്തത്. നമുക്കിപ്പോൾ ഒരു മാസം എന്നോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം എന്നോ പറഞ്ഞോ അല്ല നമ്മളിത് സെയിൽ ചെയ്യുന്നത്. ഇത് ഗെയിലോട് അങ്കമാലിയിൽ ഇതിൻ്റെ കുറച്ച് ഇതുപോലുള്ള കുറച്ച് പ്രോഡക്റ്റ്, അതായത് ധാരാളം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒന്നും രണ്ടും മൂന്നും എന്ന് പറയുന്ന ഒരു ഷീറ്റ് എന്നുള്ള കണക്കല്ല, ധാരാളം സ്റ്റോക്കുകൾ, ഏകദേശം ലക്ഷക്കണക്കിന് സ്ക്വയർ ഫീറ്റ് നമുക്കിവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അത് വെച്ചിട്ടാണ് ഇവർ ഈ ക്ലിയറൻസ് സെയിൽ നടത്തുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് എഴുപത് രൂപ മുതൽ അവൈലബിൾ ആണ്. ഡിസൈൻ അനുസരിച്ച് റേറ്റുകൾ വ്യത്യാസം വരുമെന്നറിയാലോ. പക്ഷേ നമുക്കിവിടെ ഒരു ഡിസൈൻ എഴുപത് രൂപ മുതൽ, ചില ഡിസൈൻസിനകത്ത് മാറ്റം വന്നേക്കും. നോർമലി നമുക്ക് കിട്ടുന്ന റേറ്റിനേക്കാളും ബെസ്റ്റ് പ്രൈസിൽ ബ്രാൻഡഡ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എയ്റ്റ് ബൈ ഫോർ നമ്മൾ പറഞ്ഞിരുന്നു ഇതൊന്നും സെറാമിക് പ്രോഡക്റ്റ് അല്ല, വെട്രിഫൈഡ് ബോഡിയാണ്. വെട്രിഫൈഡ് പ്രോഡക്റ്റുമാണ് ഞങ്ങൾ നിങ്ങൾക്ക് വരുന്നത്. സിക്സ് ബൈ ഫോർ ഇപ്പോൾ കാണിച്ചതും വെട്രിഫൈഡ് തന്നെയാണ്. ദാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ തൊട്ട് താഴെയുള്ള ഫോർ ബൈ ടു ടൈൽസ് ആണ്. സാധാരണ ഒരു നോർമൽ എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളൊരു വീട് ചെയ്യുന്നുവെങ്കിൽ അവിടെ നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് ഫോർ ബൈ ടു. അതുപോലെ തന്നെ ഈ ഫോർ ബൈ ടുവിൽ തന്നെ നമുക്ക് ഈ ചെറിയ വീടുകളിലോട്ട് വരുമ്പോഴത്തേക്ക്, അതായത് വലിപ്പം കുറഞ്ഞ ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീടുകളിലോട്ട് വരുമ്പോഴും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് ഇത്.
Four by two tiles. അത് four by two tiles branded tiles ആകുമ്പോഴത്തേക്ക് ഏകദേശം അതിൻ്റെ പ്രൈസ് വരുന്നത് അറുപത് അറുപത്തഞ്ച് രൂപ വരുന്ന പ്രോഡക്റ്റ് നമുക്കിവിടെ നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് അവൈലബിൾ ആണ്. നാൽപ്പത്തഞ്ച് രൂപ എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം ഇത് ജി വി ടി ടൈൽസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ബോഡി വെട്രിഫൈഡ് നമുക്ക് അവൈലബിൾ ആണ്. ഫുൾ ബോഡി വെട്രിഫൈഡിൻ്റെ റേറ്റ് ഞാൻ പറയാ പറയാം, ആ പ്രോഡക്റ്റ് കാണിച്ചുകൊണ്ട് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ പെർ സ്ക്വയർ ഫീറ്റ്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞു നിർത്തിയത് ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലിനെ കുറിച്ചായിരുന്നു. Full body vitrified tile four by ടുവിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. പറഞ്ഞതുപോലെ പേര് പോലെ തന്നെ വെട്രിഫൈഡ് ആണ്. വെട്രിഫൈഡ് ബോഡിയിൽ ഫുൾ പൂർണ്ണമായിട്ടും ബോഡി ഫുള്ളായിട്ട് ഇത് ഏത് ഈ കളറാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ എന്താ പറയുക ചിപ്സൊക്കെ ഇതിനുള്ളിലും വരും. അങ്ങനെയാണ് ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽ വരിക. ഇതും നമുക്ക് അവൈലബിൾ ആകുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓഫർ പ്രൈസിലാണ്.
അറുപത് രൂപ മുതൽ നമുക്കിതിവിടെ അവൈലബിൾ ആകും.
സാധാരണ ഇതിൽ ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്കറിയാം എഴുപത് രൂപയൊക്കെ സ്ക്വയർ ഫീറ്റ് വരുന്ന പ്രോഡക്റ്റാണ്.
നമുക്കിവിടെ അറുപത് രൂപയ്ക്ക് കിട്ടുക.
ഈ ഫോർ ബൈ ടുവിലോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫുൾ ബോഡി വെട്രിഫൈഡ് തന്നെ ചെയ്യണം എന്ന ആഗ്രഹമുള്ളവരുണ്ടാകും. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പിന്നെ ഈ പറഞ്ഞ പോലെ സിറ്റ് ഔട്ടുകൾ അതുപോലെ സ്റ്റെയർ കേസുകൾ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇത് വരുന്ന നയൻ എം എം ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ എം എം നമുക്ക് അവൈലബിൾ ആണ്. അതിവിടെ ഓഫറിലല്ല, അല്ലാതെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ നോർമലി എല്ലാ ബ്രാൻഡഡ്, ഇവിടെ ബ്രാൻഡഡ് ടൈൽസ് മാത്രമേ ഉള്ളൂ, നോൺ ബ്രാൻഡഡ് ടൈൽസുകളൊന്നും ഇല്ലാത്തൊരു ഷോറൂമാണ് gylord sanitaries. അതുകൂടാതെ നമ്മുടെ ക്വാർട്സ് അങ്ങനെയുള്ള ധാരാളം പ്രോഡക്റ്റ് കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന ക്വാർട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, എനിക്കൊരു ഇരുപത് രൂപയ്ക്കൊക്കെ ടൈൽസ് അവൈലബിൾ ആകുമോ എന്ന് ചോദിക്കാറുണ്ട്. അതായത് വളരെ ബഡ്ജറ്റ് കുറച്ച് നമ്മളൊരു വീട് ചെയ്യുന്ന സമയത്താണ് പലപ്പോഴും അങ്ങനെ ചോദിക്കുന്നത്. അങ്ങനെയുള്ളവർക്കായിട്ട് നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിയുടെ പതിനഞ്ച് രൂപയുടെ two by one tiles available ആണ്. ദാ ടു ബൈ ടു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് അതിൻ്റെ ടു ബൈ വൺ ടൈൽസ് ആണ്, ടു ബൈ വൺ ടൈൽസ് ആണ്. ടു ബൈ വൺ ടൈൽസ് എന്ന് പറയുമ്പോഴത്തേക്കറിയാം ഇത് രണ്ടടി നീളം വരും, ഒരടി വീതി വരും. ഇത് പൊട്ടിയിരിക്കുന്നത് നോക്കണ്ട, ഇത് നോർമലി ഈ ഇന്ന് ചിപ്പായിരിക്കുന്ന പ്രൊഡക്റ്റാണെന്ന് മാത്രമല്ല, ഞാൻ ഒന്ന് കാണിക്കാനായിട്ട് എടുത്തതാണ്. ഇത് നിങ്ങൾക്ക് പതിനഞ്ച് രൂപയ്ക്ക് ഇവിടുന്ന് അവൈലബിൾ ആവും. സ്ക്വയർ ഫീറ്റ് പതിനഞ്ച് രൂപ മുതൽ നമുക്ക് ടു ബൈ വൺ ടൈൽസും അവൈലബിൾ ആണ്. ഇതും ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ടു ബൈ വൺ ടൈൽസ് നമ്മൾ യൂസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ യൂസ് ചെയ്യാവുന്ന ഏരിയാസ് ധാരാളം നമുക്ക് അവൈലബിൾ ആണ്. അവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രധാനമായിട്ട് ഇത് ബഡ്ജറ്റ് കുറയ്ക്കുക, ലോ ബഡ്ജറ്റായിട്ട് നമ്മൾ ചെയ്യുന്നിടത്ത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അല്ലാതെ കുറച്ചുകൂടെ ഇതായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർ ബൈ ടു യൂസ് ചെയ്യാം. ഫോർ ബൈ ടുവിൻ്റെ ജി വി ടി കാണിച്ചു, ഫുൾ ബോഡി വെട്രിഫൈഡ് കാണിച്ചു. ഇനി വലിയ വീടാണെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും six by four. Six by four അല്ലാതെ അടുത്ത നമ്മുടെ വൺ സിക്സ്റ്റി എയ്റ്റി നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അത് ഓഫറിലല്ല, നോർമൽ റേറ്റിൽ നമുക്കിവിടെ കിട്ടും. പക്ഷേ ഓഫറിലുള്ള സിക്സ് ബൈ ഫോർ ആണ് വലിയ വീടുകളിലോട്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് അതിലും വലി വലിപ്പത്തിൽ നിങ്ങൾക്ക് വോളുകളിലും അതുപോലെ തന്നെ ഫ്ലോറിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് എയ്റ്റ് ബൈ ഫോർ സൈസ് ടൈലുകൾ. എയ്റ്റ് ബൈ ഫോർ സൈസ് ടൈലുകൾ വോളിലൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്, അതല്ലാതെ ഫ്ലോറിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എപ്പോക്സി ഇട്ട് യൂസ് ചെയ്യുക എന്നുള്ളത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഈ എയ്റ്റ് ബൈ ഫോർ സൈസ് ടൈലുകൾ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്കും സിക്സ് ബൈ ഫോർ എഴുപത് രൂപ മുതലും ഈ പറഞ്ഞ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽസ് അറുപത് രൂപ മുതലും അതുപോലെ തന്നെ നോർമലി നമുക്ക് കിട്ടുന്ന ഫോർ ബൈ ടു ടൈൽസ് സാധാ ജി വി ടി അതായത് വെട്രിഫൈഡ് ടൈൽസ് ഫുൾ ബോഡി അല്ലാത്തത് നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും അവൈലബിൾ ആകും. എവിടെ? നമ്മുടെ gylord sanitaries അങ്കമാലിയിൽ. ഞാനൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇത് കാണിച്ചാണ്. പ്രധാനമായിട്ടും ഇത് ഓഫർ സെയിലാണ്, ക്ലിയറൻസ് സെയിലാണ്. കുറച്ച് ദിവസത്തേക്ക് മാത്രം പോകുന്നൊരു പ്രൊഡക്റ്റ്, ഒരു സെയിലാണിത്. കുറച്ച് ദിവസത്തേക്കെന്ന് പറയുമ്പോൾ ഈ ക്ലിയറൻസ് കഴിയുന്നതാണ്, സ്റ്റോക്ക് കഴിയുന്നത് വരെ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ വീട് വെക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് സാധനം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് പോവുക. അതിനുള്ള സൗകര്യം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇവർ എല്ലായിടത്തും, കേരളത്തിൽ എല്ലായിടത്തും ഇവർ സാധനം ഡെലിവറി തരും കേട്ടോ. പലരും ചോദിക്കാറുണ്ട് നമ്മുടെ കണ്ണൂരേക്ക് അതുപോലെ തിരുവനന്തപുരത്തേക്കൊക്കെ ഡെലിവറി എത്തുമോ എന്നുള്ളത്. അങ്കമാലിയിലായതുകൊണ്ട് ഒത്ത നടുക്കാണ്. അതുകൊണ്ട് എവിടേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി തരും നമ്മുടെ gylord sanitaries. അതുകൊണ്ട് തന്നെ നേരിട്ട് വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയും കാണാം ഇതുപോലെ ഓഫർ സെയിലുകൾ. ഓഫർ സെയിലുകൾ പലപ്പോഴും പലരും ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ചില സിറ്റുവേഷനിൽ, ചില സാഹചര്യങ്ങളിൽ, ചില എന്താ പറയുക സമയങ്ങളിൽ മാത്രമാണ് ഈ offer sale നടക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഇനിയും വരും ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസ്. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.